നമസ്കാരം, മഹാലക്ഷ്മി പുതുടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് സിൽവറിന്റെ ചെയിനാണ് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ്. കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അതൊരു ഷോപ്പാണ് നമ്മുടെ. ഇതിന് യാതൊരു ഈ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സോട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. കാരണം ഇത് സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഇതിന്റെ കളർ കറക്റ്റ് ഗോൾഡിന്റെ ആയിരിക്കും. ഇതിന്റെ ഡിസൈൻ കറക്റ്റ് ഗോൾഡിന്റെ സെയിം ഡിസൈൻ ആയിരിക്കും. മാത്രമല്ല യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന്റെ കുറേ ഡിസൈൻസ് ഞാൻ വിശദമായിട്ട് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട് വീഡിയോയ്ക്കകത്ത്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ വളരെ നൈസ് ചെയിൻ കൊടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ഇത് ഞാൻ കുറേ ആളുകൾ കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇത് കണ്ടു, ഞാൻ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ CC ചെയിന്റെ സച്ചിന്റെ CC, അതിന്റെ സ്വല്പം വലുപ്പമുള്ള CC, നമ്മുടെ ചെത്തിൻ്റെ സമാനം വലുപ്പമുള്ളത്, ഘടികാര ചെയിന്, റെയിൽ ചെയിന്, അതുപോലെ തന്നെ നമ്മുടെ എസ് ചെയിന്, അത് എസ് ചെയിൻ വേറെ ഡിസൈന്. ഇപ്പോൾ ഇത്രയും ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്നായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.